ഹലോ ഗായ്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം വി എസ്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു കാഴ്ച കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്നൊരു വീഡിയോ എടുക്കുന്നത്. ഞാൻ ഇന്ന് അബു- ദുബായിലോട്ട് പോകുന്ന വഴിയാണ്. ആ പോകുന്ന വഴിയിൽ അബുദാബിയിലെ ഒരു ട്രാഫിക്കാണ് കാണാൻ പോകുന്നത് നിങ്ങൾ. ഇവിടെ വലുതായിട്ട് എപ്പോഴൊന്നും ട്രാഫിക് കാണത്തില്ല, അപൂർവമായിട്ടേ കാണത്തുള്ളൂ. വല്ല ആക്സിഡൻറ്റോ വല്ല റോഡ് പണിയോ അങ്ങനെ വല്ല അറ്റകുറ്റ പണികൾക്കായിട്ടൊക്കെ ട്രാഫിക് കാണാറുള്ളൂ. ഇന്നൊരു ചെറിയൊരു ആക്സിഡൻറ്റ് നടന്നു, അതാണ് ഇത്രയും വലിയ ട്രാഫിക്. നമ്മൾ അബുദാബി മുസ്തഫ മക്ത ബ്രിഡ്ജൊക്കെ പോകുന്ന വഴിയാണത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കി. ഫുൾ ട്രാഫിക്കാണ് ഗൈസ്, രക്ഷയില്ല. അരമണിക്കൂറോളം നമ്മളിപ്പോൾ കിടക്കുകയാണ് ഇവിടെ. കുറച്ച് കുറച്ചായിട്ടാണ് നീങ്ങുന്നത്. അത്യാവശ്യം ചെറിയൊരു ആക്സിഡന്റ് ആണെന്ന് തോന്നുന്നു തോന്നുന്നു ഗായ്സ്. എന്താന്നൊരു പിടിയില്ല, ഒന്നും കാണുന്നില്ല. ഇപ്പൊ അത്യാവശ്യം സ്മൂത്ത് ആയിട്ടുണ്ട് എല്ലാം. ആക്സിഡന്റ് എല്ലാം മാറിയും തോന്നുന്നു, വണ്ടിയെല്ലാം മാറ്റിയും തോന്നുന്നു. അത്യാവശ്യം സ്മൂത്തായി വരുന്നുണ്ട് ഇപ്പം. കൈ മാറ്റണേ, കാണാൻ പറ്റുന്നില്ല. വലിയ ആക്സിഡന്റ് കേട്ടോ, വലിയ വലിയ ആക്സിഡന്റ്. ഓ, അരുവികളൊക്കെ ചാടുന്നുണ്ട്. ആ എടുക്ക കേട്ടോ, ട്രെയിനൊക്കെ വന്നിട്ടുണ്ട്.
അത് സൂം ചെയ്തിട്ട് വണ്ടിയൊക്കെ പോകുന്നു. ഹലോ ഗൈസ്, വലിയൊരു ആക്സിഡന്റ് ആണ്. വണ്ടി എടുത്തുകൊണ്ട് പോകുന്ന വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്. പോലീസും ട്രാഫിക് വെഹിക്കിളും റോഡ് സേഫ്റ്റിയും എല്ലാം വന്നിട്ടുണ്ട്. റോഡ് ഫുള്ളായിട്ട് അവർ ക്ലോസ് ചെയ്യാണ് ഗൈസ്, രക്ഷയില്ല. റോഡ് ഫുള്ളായിട്ട് ക്ലോസ് ചെയ്ത് വണ്ടി തിരിച്ചു വിടുകയാണ്. ഉം. ഇതുവരെ മുമ്പോട്ട് കാണാൻ ആരും കാണാനുണ്ടോ? ബോർഡ് മാറ്റി വണ്ടി മറിഞ്ഞു ഗൈസ്. അങ്ങനെ ട്രാഫിക് അങ്ങനെ നമ്മൾ ട്രാഫിക് മാറി പോവുകയാണ്. ഒരു വണ്ടി ഫുള്ളായിട്ട് മറിഞ്ഞതാണ് നമ്മൾ കണ്ടത്. ഒരു പിക്കപ്പ്, ഒരു ത്രീ ടൺ പിക്കപ്പ് മറിഞ്ഞതാണ് ഫുള്ളായിട്ട്. അപ്പൊ അത് മാറ്റാനായിട്ടൊക്കെ പോലീസും സൗകര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ യാത്ര അങ്ങോട്ട് തുടങ്ങുകയാണ്. എന്നാ ശരി ഗൈസ്, ടാറ്റ, ബൈ ബൈ.